എറണാകുളം കളമശ്ശേരിയിൽ അറുപത് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അടിയന്തര മെഡിക്കൽ ക്യാമ്പ് ആരംഭിച്ചു. കളമശ്ശേരി നഗരസഭയിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലാണ് മെഡിക്കൽ ക്യാമ്പ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, അല്പം ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ് എന്ന് നമ്മൾ രാവിലെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു അല്ലേ?
ആ അങ്ങനെയാണ് ആതിര, പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കളമശ്ശേരി നഗരസഭ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലെ ആളുകൾക്കാണ് ഇപ്പോൾ ഇതായി കാണുന്നത് പോലെ തന്നെ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. നിരവധി രോഗികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ആളുകൾക്കും മഞ്ഞപ്പിത്തം പിടിപെട്ടിരുന്നു. അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, മലിനജലം ഇവിടുത്തെ പൈപ്പുകളിലേക്ക് കയറുന്നതാണ് ഒന്നാമത്തെ കാരണമായി പറയുന്നത്. മറ്റൊന്ന്, വിവാഹ സൽക്കാരത്തിൽ എത്തിയ ആളുകൾക്കാണ്, ചില ആളുകൾക്കാണ് ഇത്തരത്തിൽ രോഗം പിടിപെട്ടതെന്ന് പറയുന്നു. എന്തായാലും രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ കിൻഡർ ആശുപത്രിയുമായി ചേർന്നുകൊണ്ടാണ് കളമശ്ശേരി നഗരസഭ ഇത്തരത്തിൽ ഒരു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഡോക്ടർമാർ പരമാവധി രോഗികളെ പരമാവധി വേഗത്തിൽ തന്നെ പരിശോധിച്ച് വിട്ടയക്കുകയാണ്. മാത്രമല്ല, ഇവരുടെ രക്തപരിശോധന അടക്കമുള്ള കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. രോഗനിർണയ ക്യാമ്പ് ഒപ്പം ഇതിനോടൊപ്പം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാണുന്നത് പോലെ തന്നെ മറ്റൊന്ന്, പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏതെല്ലാം രീതിയിൽ ശക്തമാക്കാൻ കഴിയും, ഏതെല്ലാം രീതിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഇവിടുത്തെ ആശാവർക്കർമാർക്കടക്കം ക്ലാസുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് കളമശ്ശേരി നഗരസഭ health സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിഷാദാണ്. നിഷാദ്, എന്താണ് രോഗികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്?
കളമശ്ശേരി നഗരസഭയിലെ പ്രധാനമായിട്ടും മൂന്ന് വാർഡുകളിലാണ് നമുക്കിപ്പോൾ മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടായിട്ടുള്ളത്. എച്ച് എം ടി കോളനിയിലെ പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലാണ് മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായിട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഉൾപ്പെടെയുള്ള ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നമ്മളൊരു മീറ്റിംഗ് കൂടി. ഈ മീറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ പത്താം വാർഡിലെ എൽ പി സ്കൂളിലെ H M T L P സ്കൂളിൽ ഇപ്പോൾ ഒരു ക്യാമ്പ് നടക്കുകയാണ്. നിലവിൽ ഈ ക്യാമ്പിൽ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ചേർത്തുകൊണ്ട് മഞ്ഞപ്പിത്ത വ്യാപനം തടയുന്നതിനും അത് കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റുകളാണ് ഇവിടെ നടക്കുന്നത്. കൂടാതെ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഈ മൂന്ന് വാർഡിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കൂടാതെ
ഈ രോഗവ്യാപനം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്?
ഇത് കൃത്യമായിട്ട് നമുക്കൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പ്രദേശത്തെ താഴ്ന്ന പ്രദേശമാണ്, പാടശേഖരമാണ്. ഇവിടെ ഒട്ടനവധി കിണറുകൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു പരി പരിസരത്ത് കഴിഞ്ഞ മാസം ഒരു വീട് താമസം ഉൾപ്പെടെയുള്ളത് നടന്നതായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അവിടെ പങ്കെടുത്ത ആളുകൾക്കാണ് കൂടുതലായിട്ട് ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അവരുടെ ലിസ്റ്റ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരെ മുഴുവൻ ആളുകളെയും കണ്ടെത്തി പരമാവധി ആളുകളിലേക്ക് ഇത് വ്യാപിക്കാതിരിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കുട്ടികളടക്കമുള്ള ആളുകൾക്ക് രോഗം പിടിപെട്ടിട്ടുണ്ട്, ചില ആളുകളുടെയൊക്കെ നില ഗുരുതരമാണെന്നും പറയുന്നുണ്ട്.
നിലവിലിപ്പോൾ ഇന്നത്തെ അറിയിപ്പനുസരിച്ച് ഇരുപത്തൊമ്പത് പേരാണ് ഇപ്പോൾ നിലവിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അതിൽ രണ്ടുപേര് I C യുയിലാണ്. അപ്പോൾ കൂടുതൽ വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ മുനിസിപ്പാലിറ്റി നടത്തി വരുന്നത്. കൂടാതെ ഈ പരിസരത്തുള്ള മുഴുവൻ ഹോട്ടലുകളിലും ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നുണ്ട്.
ശുചിത്വ പരിപാലനം കൃത്യമായിട്ട് നഗരസഭ നോക്കുന്നുണ്ട്.
അത് തന്നെയാണ്. എന്തായാലും നേരത്തെ ഇദ്ദേഹം നിഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ പരമാവധി വേഗത്തിൽ രോഗികളെ കണ്ടെത്തുക, അവർക്ക് മതിയായ ചികിത്സ നൽകുക എന്നുള്ളതാണ്. ഡോക്ടർമാരടക്കം രാവിലെ മുതൽ തന്നെ അവരവരുടെ ജോലികളിലേക്ക് കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. മാഡം, എങ്ങനെയാണ് മാഡം രോഗികളുടെ എണ്ണം എങ്ങനെയുണ്ട്?
മെഡിക്കൽ ഓഫീസർ മറുപടി പറയും.
മെഡിക്കൽ ഓഫീസർ ആ എന്തായാലും മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ആളുകൾ ഈ അകത്തുണ്ട്. അവരോടൊക്കെ നമുക്ക് കാര്യങ്ങൾ തിരക്കേണ്ടിയിരിക്കുന്നു. രോഗികളുടെ എണ്ണം ദിനപ്രതി കൂടി വരുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും മെഡിക്കൽ ഓഫീസർ, ആ സാർ, എങ്ങനെയുണ്ട് ഈ രോഗികളുടെയൊക്കെ എണ്ണം എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയാണ് ഈ ഒരു രോഗവ്യാപനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സംശയം വന്നിട്ടുണ്ടോ നമുക്ക്?
ഇല്ല, നമുക്ക് നമുക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം രീതിയിൽ നമ്മൾ മുനിസിപ്പാലിറ്റിയും കൂടെ ചേർന്ന് വളരെയധികം ഇഫക്റ്റീവായിട്ട് അതിനൊരു ഇത് ചെയ്യുന്നുണ്ട്. കോൺടാക്ട് ട്രേസ് ചെയ്ത് ആളുകളുടെ വീട്ടിൽ ഇന്നലെ വിസിറ്റ് ചെയ്തിരുന്നു, ഡിസ്ട്രിക്ട് എപ്പിഡമോളജിസ്റ്റ് വന്നിരുന്നു, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു വ്യാപനം എന്ന് പറയുന്നത് നമുക്ക് കൺട്രോൾഡ് ആണ്, കുഴപ്പമില്ല. നമ്മളെല്ലാം അതെ അതെ ഉറപ്പായിട്ടും.
നിയന്ത്രണ വിധേയമാക്കാൻ പറ്റും.
നമ്മൾ അതിനനുസരിച്ചാണ് ഇപ്പോൾ ഈ ക്യാമ്പ് നടത്തുന്ന മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ സപ്പോർട്ടും കിട്ടും. ഇന്നലെ മിനിസ്റ്ററിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്, കൺട്രോൾഡ് ആവും.
അതാണ് മനുഷ്യ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഡോക്ടർമാർ അവരുടെ സേവനം പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തുന്നു ജനങ്ങൾ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വയ്ക്കുന്നതും.
ശരി
എന്തായാലും രോഗികളുടെ എണ്ണം പരമാവധി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഇവിടെ എല്ലാവരും വെച്ച് പുലർത്തുന്നത്. ആതിര.
ശരി എന്തായാലും എറണാകുളത്ത് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യമുള്ളതിനാലാണ് പ്രതിരോധ പ്രവർത്തനങ്ങളടക്കം ഈ ഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രതിരോധ ക്യാമ്പുകൾ അടക്കം തുടങ്ങിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ശക്തമായ ജാഗ്രത പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.